T20 ക്രിക്കറ്റിൽ നായകനായി അരങ്ങേറ്റം കുറിച്ച ആദ്യ മത്സരം പാക് പേസർ shaheen afridi ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കില്ല. കിവീസിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെയാണ് പാകിസ്ഥാൻ തുടങ്ങിയത്. 46 റൺസിനായിരുന്നു പാക് പടയുടെ തോൽവി. എന്നാൽ തോൽവിയേക്കാൾ ഷഹീൻ അഫ്രീദിയെ വേട്ടയാടാൻ പോകുന്നത് മത്സരത്തിൽ താരമെറിഞ്ഞ രണ്ടാമത്തെ ഓവറാണ്. ഈ ഓവറിൽ കിവീസ് താരം ഫിൻ അലൻ അടിച്ചെടുത്തത് 24 റൺസാണ്. അഫ്രീദിയുടെ കരിയറിലെ ഏറ്റവും എക്സ്പെൻസീവായ ഓവറായി അത് മാറി. അഫ്രീദിയെ തലങ്ങും വിലങ്ങും അതിർത്തി കടത്തിയ അലൻ 2 സിക്സും 3 ഫോറുമാണ് ഈ ഓവറിൽ അടിച്ചെടുത്തത്. അങ്ങനെ നായകനായുള്ള താരത്തിന്റെ അരങ്ങേറ്റം വലിയൊരു നാണക്കേടിലാണ് കലാശിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 226 റൺസാണ് അടിച്ചെടുത്തത്. കിവീസിനായി ഡാരൽ മിച്ചലും കെയ്ൻ വില്യംസണും അർദ്ധ സെഞ്ചുറി കുറിച്ചു. മറുപടി ബാറ്റിംഗിൽ പാക് ഇന്നിംഗ്സ് 18 ഓവറിൽ 180 റൺസിൽ അവസാനിച്ചു. കിവീസിനായി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഡാരിൽ മിച്ചൽ പുറത്തെടുത്തത്. വെറും 27 പന്തിൽ നിന്നാണ് താരം 61 റൺസ് അടിച്ചെടുത്തത്. 4 പടുകൂറ്റൻ സിക്സുകളും 4 ഫോറുകളും മിച്ചലിന്റെ ഇന്നിംഗ്സിന് മേമ്പൊടി ചാർത്തി. 42 പന്തിൽ 57 റൺസുമായി വില്യംസൺ മിച്ചലിന് മികച്ച പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗിൽ പാക് ബാറ്റർമാർ മികച്ച രീതിയിലാണ് തുടങ്ങിയത്. ഫോമിലേക്ക് തിരിച്ചെത്തിയ ബാബർ അസം അർദ്ധ സെഞ്ചുറി കുറിച്ചെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണത് പാക് പോരാട്ടത്തെ 180-ൽ അവസാനിപ്പിച്ചു. കിവീസിനായി ടിം സൗത്തി 4 വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ റൺസ് വിട്ടു നൽകാൻ മത്സരിച്ചെങ്കിലും പാക് നായകൻ afridi 3 വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഡാരൽ മിച്ചലാണ് കളിയിലെ താരം. ലോകകപ്പ് ചരിത്രത്തിൽ ഒരു പാക് ബോളറുടെ ഏറ്റവും എക്സ്പെൻസീവായ സ്പെൽ എന്ന നാണക്കേടിന്റെ റെക്കോർഡും അഫ്രീദിയുടെ പേരിലാണുള്ളത്. അതും കിവീസിനെതിരായ മത്സരത്തിലാണ് പിറന്നത്. കഴിഞ്ഞ ലോകകപ്പിൽ ന്യൂസിലാൻഡിനെതിരെ 10 ഓവറിൽ 90 റൺസാണ് afridi വിട്ടു നൽകിയത്. ലോകകപ്പ് ചരിത്രത്തിൽ മുമ്പൊരു പാക് ബോളറും ഒരു മത്സരത്തിൽ ഇത്രയും റൺസ് വിട്ടു നൽകിയിട്ടില്ല.